Twenty four counting day magic.
June നാല് ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ.
കോഴിക്കോട് ജില്ലയിൽ ദാ കനത്ത മഴയാണ്. വടകര, പയ്യോളി, കൊയിലാണ്ടി മേഖലകളിലാണ് മഴ പെയ്തത്. പയ്യോളിയിൽ ദേശീയപാതയിൽ വെള്ളക്കെട്ടുണ്ടായി, ഗതാഗതം തടസ്സപ്പെട്ടു. രാഹുൽ സുരേഷാണ് വാർത്തയോട് ഒരുമിച്ചത്. രാഹുൽ, ഈ മഴ ഇത്ര തുടങ്ങിയിട്ട് മലബാർ മേഖലയിൽ അങ്ങനെ ഭീകര മഴയുടെ അന്തരീക്ഷം ഉണ്ടായിരുന്നില്ല. എന്തായാലും മഴ അങ്ങോട്ടേക്കും കടുക്കുകയാണോ?
ആ തീർച്ചയായിട്ടും ഹാഷ്മി, കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ ലഭിച്ചിരുന്നെങ്കിലും ശക്തമായ മഴ ഉണ്ടായിരുന്നില്ല. പക്ഷെ കഴിഞ്ഞ മണിക്കൂറിൽ കനത്ത മഴയാണ് വടകര, കൊയിലാണ്ടി, പയ്യോളി മേഖലകളിൽ ലഭിച്ചത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ദേശീയപാതയുടെ അവസ്ഥയാണ്. ദേശീയപാതയിൽ കൊയിലാണ്ടിക്കും വടകരയ്ക്കും ഇടയിൽ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് മണിക്കൂറായി കനത്ത മഴയാണ് ഈ മേഖലകളിൽ പെയ്തത്. അതിന്റെ ഒരു നേർസാക്ഷ്യം കൂടിയാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഈ വെള്ളക്കെട്ടിൽ ഒരു വാഹനം അകപ്പെട്ടിട്ടുണ്ട്. നിലവിൽ വാഹനങ്ങൾ, ചെറിയ വാഹനങ്ങൾ ഉൾപ്പെടെ മണിക്കൂറുകളായി ഇവിടെ സ്തംഭിച്ചൊരു അവസ്ഥ കൂടിയാണ്. ഇപ്പോൾ വാഹനങ്ങൾ ഇവിടെ നിന്നും വഴിതിരിച്ച് വിട്ട് വിടുകയാണ്. അതായത് പയ്യോളിയിൽ നിന്നും പേരാമ്പ്ര വഴി ചെറിയ വാഹനങ്ങൾ കടത്തിവിടാനുള്ള ഒരു ശ്രമമാണ് നിലവിൽ നടക്കുന്നത്. ഇവിടെ വഴിപണി നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇപ്പോൾ ഈ ഡിവൈഡറുകൾ പോലീസിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ മാറ്റിയ ശേഷം ഇവിടെ നിന്നും വാഹനങ്ങൾ പേരാമ്പ്ര വഴി കടത്തിവിടാനുള്ള ഒരു ശ്രമം കൂടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പേരാമ്പ്ര വഴിയുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ വാ പാതയ്ക്ക് വീതി കുറവുള്ള ഒരു പാത കൂടിയാണ്. അപ്പോൾ വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ വന്നിട്ടുണ്ടെങ്കിൽ ആ പേരാമ്പ്ര പാതയിലും ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യങ്ങളിലേക്ക് എത്തും. ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്. ആ പെട്രോൾ പമ്പിൽ ഉൾപ്പെടെ വെള്ളം കയറിയൊരു അവസ്ഥയാണ് നിലവിലുള്ളത്. നിലവിൽ കനത്ത മഴയ്ക്കൊരു ശമനം ഉണ്ട്. ഇപ്പോൾ മേഘം മൂടിയ കാലാവസ്ഥ കൂടിയാണെങ്കിൽ കൂടി മഴ ഇപ്പോൾ ശമിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വെള്ളം ഇറങ്ങാതെ ഗതാഗതം പൂർവ്വസ്ഥിതിയിലാക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രണ്ട് മണിക്കൂറിലധികമായി ആളുകൾ ഇവിടെ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഉള്ളത്. എന്താണെങ്കിലും നാട്ടുകാരുടെയും പോലീസിന്റെയും നേതൃത്വത്തിൽ ഇപ്പോൾ ഈ വാഹനങ്ങൾ കടത്തിവിടാനുള്ള ശ്രമം കൂടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചേട്ടാ, കഴിഞ്ഞ മണിക്കൂർ എങ്ങനെയായിരുന്നു? ശക്തമായ മഴയായിരുന്നു അല്ലേ?
ആ മഴയായിരുന്നു, ശക്തമായ മഴ.
ഇപ്പൊ എന്താണ് ഈ വാഹനങ്ങൾ എങ്ങനെ കടത്തിവിടാൻ, ഏത് വഴിയാണ് ഇനി കടത്തിവിടാൻ പോകുന്നത് ഇപ്പോ?
വാഹനങ്ങളിപ്പോ വലിയ വാഹനങ്ങൾ പയ്യോളിക്ക് തിരിച്ചു പോകണം എന്നുള്ള പരിപാടിയാണ്. വല്ലാത്ത വാഹനങ്ങൾ ഇതിപ്പോ ഉള്ള സൗകര്യം നോക്കിയിട്ട് ചെറിയ വാഹനങ്ങൾ ഇതിൽ തന്നെ വിടുക.
അതായത് പയ്യോളി ടൗണിലെത്തി പേരാമ്പ്ര വഴിയാണോ?
ഓക്കെ, അതിൽ അതിൽ ഒരു സൗകര്യമുള്ളത്, വേറെ വഴിയൊന്നുമില്ല. വേറെ വഴികളൊന്നും വേറെ വേറെ പള്ളിക്കര വഴി, പിന്നെ അല്ലെങ്കിൽ പിന്നെ അതിൽ നടുവണ്ടൊരു വഴി, ഇരിങ്ങത്ത് നടുവണ്ടൊരു വഴി, അതൊക്കെ വഴികളുള്ളൂ.
ഈ തീർച്ചയായിട്ടും ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ ഡിവൈഡറുകൾ മാറ്റിയ ശേഷം ഈ ചെറിയ വാഹനങ്ങൾ കടത്തിവിടാനുള്ളൊരു ശ്രമമാണ്. ഈ ദേശീയപാതയിലെ വെള്ളക്കെട്ട് ഒഴിയാൻ എന്താണെങ്കിലും ഇനി മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ടി വരും. അതുകൊണ്ട് അത്യാവശ്യ യാത്രക്കാരെ പരമാവധി മറ്റു വഴികളിലൂടെ കടത്തിവിടാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും വീണ്ടും മഴയ്ക്കുള്ള ഒരു സാധ്യത കൂടിയാണ് ഇവിടെ ഉള്ളത്. ഹാഷ്മി.
രാഹുൽ സുരേഷാണ് കോഴിക്കോട്ടെ വിവരങ്ങൾ നൽകിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മലബാർ മേഖലയിൽ അങ്ങനെ ഭീകര മഴ പെയ്തിരുന്നില്ല. എന്തായാലും അവിടെ ഈ മഴ തുടങ്ങുകയാണ്. ഇതാ വരുന്നത് സംസ്ഥാനത്ത് പരക്കെ ശക്തമായ മഴ തുടരാനാണ് സാധ്യത. ഇന്ന് പതിനാല് ജില്ലകളിലും മഴ മഴ മുന്നറിയിപ്പുണ്ട്. മധ്യ കേരളത്തിൽ അതിശക്തമായ മഴയ്ക്കാണ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് കൊണ്ടതുപോലുള്ള ഭീകര മഴയ്ക്ക് സാധ്യത.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.